പുതിയങ്ങാടി ചൂട്ടാട് പുഴയിൽ നീന്താനിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. കഴിഞ്ഞ ദിവസം ഞായറാഴ്ച വൈകിട്ട് അഞ്ചേ നാൽപ്പതോടെയാണ് അപകടം. ചൂട്ടാട് എൽ പി യു സ്കൂളിന് സമീപത്തെ മുഹമ്മദ് ഫൈറൂസാണ് മരിച്ചത്. പുതിയങ്ങാടി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഞായറാഴ്ച വൈകിട്ടോടെയാണ് ഏഴ് വിദ്യാർത്ഥികൾ പുതിയങ്ങാടി ചൂട്ടാട് അഴിമുഖത്തിന് സമീപത്തെ പുഴയിൽ കുളിക്കാനിറങ്ങിയത്. ആഴം കൂടിയ ഭാഗത്ത് ഒരു കുട്ടി മുങ്ങിയതിനെ തുടർന്ന് രക്ഷപ്പെടുത്തുവാനായി കൈകൊടുത്തതായിരുന്നു മുഹമ്മദ് ഫൈറൂസ്. സഹായത്തിനായി എത്തിയ രണ്ട് വിദ്യാർത്ഥികളും അപകടത്തിൽപ്പെട്ടു. ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് ആദ്യം രക്ഷാപ്രവർത്തനത്തിനെത്തിയത്. ഒരു വിദ്യാർത്ഥിയെ പരിയാരം കണ്ണൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മുഹമ്മദ് ഫൈറൂസിനായി ഏറെ നേരം തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഒടുവിൽ ഏഴ് ഇരുപതോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളും പഴയങ്ങാടി പോലീസും ഫയർഫോഴ്സും നേതൃത്വം നൽകി. സംഭവം അറിഞ്ഞ് കല്യാശ്ശേരി M L A M Vijin, Madayi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ, മാടായി വില്ലേജ് ഓഫീസർ വി സുരേഷ് കുമാർ തുടങ്ങിയവർ സ്ഥലത്തെത്തി. വർത്തമാനം ന്യൂസിന് വേണ്ടി ചൂട്ടാട് അഴിമുഖത്തിന് സമീപത്തു നിന്നും രാജേഷ് എരിപുരം.